നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വരും മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആദ്യ നിർദ്ദേശം പുറത്തുവരികയാണ്. സംസ്ഥാനത്ത് ജൂൺ 9 വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു സാഹചര്യം രാവിലെയോടുകൂടി മാറി നിൽക്കുന്നു. എന്നാൽ വീണ്ടും മഴ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്ന വ്യക്തമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇരട്ട ചക്രവാത ചുഴിയുടെയും വടക്കൻ കാറ്റിന്റെയും സ്വാധീന ഫലമായാണ് നിലവിലെ മഴ. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ KERALA, ലക്ഷദ്വീപ്, കർണാടക തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലകളിൽ ജാഗ്രത നിർദ്ദേശമുണ്ട്. അതേസമയം ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം കുറയുകയാണ്. അടുത്ത 2 ദിവസം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ബീഹാറിൽ ജൂൺ 9 വരെയും ഒഡീഷയിൽ നാളെയും അത്യുഷ്ണം തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഇതുവരെ ഉഷ്ണതരംഗത്തിൽ 150-ലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും ആ ഒരു റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. ഒരു ലോകത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ രണ്ട് ഭാഗത്ത് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള അത് കാലാവസ്ഥാ വ്യതിയാനം നമുക്കറിയാം. രാജ്യത്തിന്റെ പല ഭാഗത്ത് പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനമാണെങ്കിലും ഇത്തരത്തിൽ, അതായത് ഒരു ദുരന്തത്തിലേക്കൊക്കെ പോകുന്നു. തെക്കൻ ജില്ലയിലേക്ക്, രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലേക്ക് വരുമ്പോൾ ശക്തമായ മഴയും വടക്കൻ മേഖലയിലേക്ക് പോകുമ്പോൾ മധ്യമേഖലയിലുമൊക്കെ തന്നെ ശക്തമായ ഉഷ്ണതരംഗവും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ സ്കൂളിലേക്ക് കുട്ടികൾ വീണ്ടും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും തന്നെ ഈ മഴയത്തുണ്ടാകുന്ന പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്നും തടയിടാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും മുൻകരുതലുകളും എടുക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിൽ മഴ ശക്തമാകാനുള്ള സാഹചര്യമുണ്ട് എന്ന, ജൂൺ 9 വരെ മഴ ശക്തമാകാനുള്ള സാഹചര്യം ഉണ്ടെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്.